Hello bro,
Yes bro, yes. എന്താണ് ബ്രോ?
ഹലോ ബ്രോ, എന്താ പിറ്റ് ചെയ്യുന്നുണ്ടാവോ?
ബ്രോ ബ്രോ റോങ് സൈഡ് അല്ലേ ബ്രോ വന്നത്?
കത്തുന്നല്ലോ ഇത്.
ബ്രോ ഞാൻ റോങ് സൈഡ് അല്ലേ ബ്രോ വന്നത്?
എന്താ ബ്രോ
ബ്രോ ഒരു പ്രാവശ്യം പിറ്റ് ചെയ്താ കുഴപ്പമില്ല ബ്രോ, എന്തിനാ ബ്രോ ഈ പിറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്?
ബ്രോ പിറ്റ് ചെയ്തല്ലേ ബ്രോ?
പിന്നെയും പിന്നെയും പിറ്റ് ചെയ്യുന്നു?
ബ്രോ ഞാൻ എന്റെ സൈഡിൽ കൂടെ പോയി. എന്റെ സൈഡിൽ എന്ത് എന്ത് എന്റെ ഫ്രണ്ടിൽ ഒരു തീട്ട നിന്നാലും ഞാൻ
എടാ ഒന്ന്
എന്താ
ഇടിച്ചിടും.
മുട്ടിച്ച്
ഒരു തീട്ട കണ്ടി കണ്ടു ഞാൻ ഇടിച്ചിട്ടു, അത്രേ ഉള്ളൂ ബ്രോ.
എന്താ വിൽക്കുന്നോ?
ശരി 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 ബ്രോ, പോട്ടെ.
എന്താ ബ്രോ, എന്താ ബ്രോ? ബ്രോ വിൽക്കുണ്ടോ? വിൽക്കുണ്ടോ? ക്ലിയർ അല്ല.
ബ്രോ എന്റെ ഫ്രണ്ടിനെ വിൽക്കുന്നില്ല ബ്രോ, ഞാൻ അന്തസ്സായിട്ട് പറയാം. എന്റെ ഫ്രണ്ടിൽ ഒരു തീട്ട കണ്ടി കണ്ട് ഞാൻ അതിനെ ഇടിച്ചു.
എന്താ ബ്രോ, വിക്കാണോ? വിക്കാണോ ബ്രോ?
എന്റെ സൈഡിൽ കൂടാണ് ഞാൻ വന്നത് ബ്രോ.
വിക്കാണോ ബ്രോ?
എന്താണ് ബ്രോ?
വിക്കാണോ ബ്രോ? വിക്കാണോ?
എന്താണ് ബ്രോ? ബ്രോ ആർക്ക് വിക്ക് ബ്രോ?
എന്താണ് ബ്രോ? എന്താണ് ബ്രോ വിക്കാണോ?
ഇതൊക്കെ ഒരു വിക്കാണ് ബ്രോ. ബ്രോ എന്താണ് ബ്രോ വിക്കാ?
അതെ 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 അതെ, നമ്മളെ വിക്കെന്ന് പറയും.
വിക്കല്ലടാ, വിക്കി തക്ക് പോടാ അവന്റെ വിക്ക്.
സംസാരിക്കാനും കഴിവില്ലേ?
അയ്യോ ബ്രോ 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 റൈറ്റ് സൈഡിൽ ഒരു ഗിയർ ഉണ്ട്, അത് ബ്രോ വായിലിട്ടോണ്ടിരി. നിനക്ക് പറഞ്ഞ പണിയതാ.
അത് ബ്രോ ഇട്ടോ, ബ്രോ വായിലിട്ടേക്കല്ലേ?
റൈറ്റ് സൈഡിൽ ഒരു ഗിയർ ഉണ്ട്, അത് വായിലിട്ടോണ്ടിരി. നിന്റെ സ്ഥിരം പരിപാടി അതല്ലടാ, നിന്റെ സ്ഥിരം ത്രിപിൾ എക്സിന്റെ സ്ഥിരം പരിപാടിയല്ലേ?
ബ്രോ വായിലിട്ടേക്കല്ലേ? അതെടുത്താ. ബ്രോ വായിലിട്ടേക്കുന്ന ആദ്യം മാറ്റി വെക്കി ബ്രോ.
ചെല്ലിയല്ലേ, പോയിട്ടോ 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 പോയിട്ടാ. സ്വന്തം സാമാനം അല്ല കൂടിരിക്കുന്ന നേരത്താണല്ലോ അവന്റെ സാമാനം എടുത്ത് വായിലിട്ടോണ്ടിരി.
കേട്ടോ ബ്രോ, ബ്രോ ആ വായിലിട്ട മാറ്റി വെക്കി കേട്ടോ. പട്ടിയുടെ സാധനം വായിലിട്ടേക്കല്ലേ
എടാ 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 ഒന്ന് പറ, ഒന്ന് വന്നടാ.
ബ്രോ? ശരി കേട്ടോ.
എന്താണ് ബ്രോ ഇത്ര ഫ്രസ്ട്രേറ്റഡ് ആവില്ലേ ബ്രോ? എന്താണ് ബ്രോ ജീവിതം ഇങ്ങനെ ആക്കിയോ? ജീവിതം ഒരു ഫ്രസ്ട്രേറ്റഡ് ലൈഫാണല്ലോ ബ്രോടെ.
അയ്യേ, ഈ കണ്ണി കണ്ട പട്ടികൾ അടിക്കാൻ എന്തിനാ ഫ്രസ്ട്രേഷൻ?
ഏടാ ബ്രോ, ഏടാ ബ്രോ, ആ ആ എടേ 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 എടേ, ഇപ്പഴും 5 ഇൻവെന്ററി റീസ്പോൺ അല്ലേ നിങ്ങടെ?
അയ്യേ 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 അയ്യേ.
തോക്കല്ലേ വേണോ? തോക്കല്ലേ വേണോ? മിസ്റ്റർ എക്സിനെ വിളി പോയി. മിസ്റ്റർ എക്സിനെ നീ എന്നോട് സംസാരിക്കുന്ന സമയം കൊണ്ട് പോയി മിസ്റ്റർ എക്സിനെ വിളിച്ച് 5 തോക്കൊപ്പിക്കുക അടുത്ത വാറിനായിട്ടുള്ള കേട്ടാ.
എടാ എടാ എടാ, പട്ടികൾ വരയ്ക്കുന്ന മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, പട്ടികൾ വരയ്ക്കുന്ന മൈൻഡ് ചെയ്യണ്ട.
5 ഇൻവെന്ററി ക്ലിയർ ആയി എടാ 5 ഇൻവെന്ററി മറ്റേ ഊഞ്ചിയല്ലേ? പോ പോ പോടാ പോടാ, പോയിട്ട് പോയിട്ട് പോയിട്ടാ പോയിട്ട്
കരയില്ല
എടാ വണ്ടി നീക്കിയെടുക്കടാ, വണ്ടി പട്ടി വരാ, പട്ടി വരാ,
പോയിട്ട് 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 പോയിട്ടാ. ശരി ശരി, പോയിട്ടാടാ പോയിട്ടാടാ കുട്ടാ, പോയിട്ട് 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 പോയിട്ടാ.
കുരക്കില്ലേ, മാറിക്കോ.
എടാ എടാ എന്തിനാടാ ഇടിക്കുന്നത്?
വലിയ പട്ടി വരാ.
എടാ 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 ഇത്ര ഫ്രസ്ട്രേറ്റഡ് ആണല്ലോ ജീവിത. ഇവന്മാരുടെ ജീവിതേ ഫ്രസ്ട്രേറ്റഡ് ആണല്ലോ.
ഇത് കൊരയാടാ, ഷോ എന്തിനു കൊരയാടാ?
ഫ്രസ്ട്രേറ്റഡ് കിഡോസ്.
കുറച്ച് നീങ്ങിക്കണേ കണ്ണാപ്പി.
കണ്ടി ഒന്ന് പുറത്തോട്ടിറങ്ങി, കണ്ടി
കണ്ടിയാ?
ടിവിയുടെ കണ്ടി ഒന്ന് പുറത്തോട്ടിറങ്ങി, ടിവിയുടെ കണ്ടി ഒന്ന്.
എന്താണ് ബ്രോ ടിവിയുടെ കണ്ടി വായി വെക്കാൻ വേണം ബ്രോയ്ക്ക്?
എന്തിന്റെ കണ്ടി?
എടാ എടാ തൂറിയിട്ടടാ തൂറിയിട്ടടാ, ത്രിപിൾ എക്സ് ഒന്ന് വായി വെക്കാം
അയ്യോ അത്
ടിവിക്ക് കണ്ടിയുണ്ടോ?
നേട്ടാ. ടിവിയുടെ കണ്ടിക്ക്, ടിവിയുടെ കണ്ടി വേണോ നേട്ടാ?
എടേ ടിവിക്ക് കണ്ടിയുണ്ടോ?
അണ്ണാ
കണ്ടിയുണ്ടോ?
എടാ എടാ എന്നാ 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 ഗ്യാങ്
അണ്ണാ
കണ്ടിയുള്ളവരൊക്കെ ഉണ്ടല്ലേ?
സെറ്റിലെ സെപ്റ്റി ടാങ്കിലോട്ടില്ലേ നീയൊക്കെ വാരി തിന്നു എന്താ വെച്ചാ ചെയ്യടാ.
കൊള്ളാം കൊള്ളാം, പറഞ്ഞന്നേ പറഞ്ഞന്നേ പറഞ്ഞന്നായി. കണ്ടിയുള്ളവരോടൊന്ന് പറഞ്ഞ നന്നായി, കണ്ടിയുള്ളതെന്ന് പറഞ്ഞ ലെഫ്റ്റാണോ ബ്രോ?
എടാ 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 വൈബേ, നിനക്ക് തോക്ക് തരട്ടെ?
കണ്ടി ലെഫ്റ്റാണോ?
നിന്റെ ഇൻവെന്ററി ക്ലിയർ അല്ലായിരുന്നാ?
ലെഫ്റ്റ് വണ്ടിയാണോ ബ്രോ?
മിനിഞ്ഞാ
കണ്ണാപ്പി നീ
ബ്രോ
എടാ മിനിഞ്ഞാ റീസ്പോൺ ആയല്ലോടാ.
അപ്പല്ലേ അപ്പല്ലേ?
അവനെ എടാ
എടാ സ്നൈപ്പേ, മിനിഞ്ഞാ റീസ്പോൺ ആയ തീട്ടങ്ങളല്ലേ
ലെഫ്റ്റ് വണ്ടിയാണോ ബ്രോ? ലെഫ്റ്റ്
എടാ അവന്
മാര്.
വണ്ടിയാണോ? ലെഫ്റ്റ് വണ്ടിയാണോ?
എടാ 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 തോക്ക് തരാം, തോക്ക് തരാം, മിസ്റ്റർ
തോക്കെന്നാ നീ തറ കിടക്കും.
വായിലിരിക്കുന്നല്ലോ,
അവന്
എക്സിനെ കൊണ്ടാക്കിയാ.
വായിലിരിക്കുന്നില്ല,
എടാ
തോക്കെന്നാ നീ തറ കിടക്കും.
വായിലിരിക്കുന്നില്ല, വായിലിരിക്കുന്നില്ല.
പിന്നെ ത്രിപിൾ എക്സിനെ കണ്ടി വേണമെന്ന് പറഞ്ഞില്ലേ? നേരെ ഗ്യാങ് ഹൗസിൽ ചെന്നോ, ഇഷ്ടം പോലെ
എടാ വായിലെന്നാ എടുത്തു കളാ, വായന എടുത്ത്
അയ്യോ
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വായി വെക്കോ.
കളഞ്ഞിട്ട് പറ വിൽക്കുന്നു വിൽക്കുന്നു.
നീ എന്താ വെച്ചാ തിന്നു എന്ന് വെച്ചാ എന്താ ചെയ്യാം
വായന എടുത്ത് കളഞ്ഞിട്ട്, വായന എടുത്ത് കളഞ്ഞിട്ട് പറ.
എടാ എടാ
എടാ എടാ തുടക്കൊരു നുള്ളു തന്നാണ്ടല്ലോ, കൊച്ചുകള്ള
കേട്ടോടാ വൈബേ. ദിവസം വന്ന് TDM അടികൊള്ളുന്ന തീട്ടങ്ങളാണ് ട്രിപ്പിൾ എക്സ്.
ചന്തിക്കടിക്കും കേട്ടോ നീ.
എന്നിട്ടാണ് വരുന്നത്.
എടാ എടാ എടാ, കൊണടിക്കല്ലേ, ചന്തിക്കടി കിട്ടും.
പോടാ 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 തീട്ടങ്ങളെ, പോടാ തീട്ടങ്ങളെ, പോവോ.
ഒരു നുള്ളു തരട്ടെ.
ഇപ്പൊ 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 വന്ന് ടിവിയുടെ കണ്ടി ഉണ്ടോ ചോദിച്ചേ.
ആ വായന സാധനം മാറ്റിയിട്ട് സംസാരിക്കും.
എടാ സെപ്റ്റി ടാങ്ക് ഉണ്ടോ? സെപ്റ്റി ടാങ്ക് ഉണ്ട്. ചെല്ലി ചെല്ലി ഇല്ല, സെപ്റ്റി ടാങ്ക് ഉണ്ട്, ചെല്ലി ചെല്ലി.
വായന സാധനം മാറ്റിയിട്ട് സംസാരിക്കേട്ടാ.
എടാ നീയല്ലടാ, നീ എടാ നിന്നെയല്ലേ മിനിയാന്ന് മറ്റേ പട്ടിയുടെ കൊട്ടവായിട്ടെന്ന് പറഞ്ഞ നിന്നെ പിടിച്ചോണ്ട് പോയത്.
വായനേ സാധനം മാറ്റി വെച്ചിട്ട് സംസാരിക്കും. പട്ടിയുടെ സാധനം വെച്ചേക്കുന്നത് പട്ടിയുടെ അല്ല, ഒട്ടകത്തിന്റെ
എടാ
കരയല്ലേ കരയല്ലേ
കൊട്ട, ഒട്ടകത്തിന്റെ കൊട്ട.
നിന്നല്ലേ ഒട്ടകത്തിന്റെ കൊട്ടവായിട്ടാ.
എടാ കൊള്ളാം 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 കൊള്ളാം.
ഓ sorry sorry bro, sorry bro, പട്ടിയല്ല ഒട്ടകമായിരുന്നു കേട്ടാ.
എടാ എടാ,
റിവീൽ ചെയ്യലോ.
കരയല്ലേ
അത്ര വലിയ അമ്പകടാ വന്നല്ലേ.
ആ അപ്പൊ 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 അറബിയുടെ കാലിന്റെ ഇടയിലായിരിക്കില്ല ബ്രോയ്ക്ക് ജോലി.
കൊള്ളാം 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 കൊള്ളാം.
ബ്രോ ബ്രോ അല്ലേ പറഞ്ഞ മിനിയാന്ന് ദുബായിലാ വർക്കുന്നത്.
മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്.
ആ അപ്പൊ അറബിയുടെ കാലിന്റെ ഇടയിലോ അല്ലെ അറബിയുടെ ഒട്ടകമായിട്ടല്ലാണല്ലോ പരിപാടി.
കടല. ഞാൻ പറയാം, ഞാനല്ല, അത് ഞാനല്ല ബ്രോ, അത് ഞാനല്ല ബ്രോ, അത് ഞാനല്ല bro, അത് ഞാനല്ല.
Okay bro, okay okay, carry on bro, carry on carry on carry on bro, bro bro carry on carry on bro, carry on carry on bro, carry on.
ആ ബ്രോക്ക് കണ്ണ് കാണാത്തിന്റെ, ബ്രോക്ക് കണ്ണ് കാണാത്തോണ്ടാ. Bro പട്ടിയുടെ സാധനം വായിൽ ഇടുമ്പോ ചിലപ്പോ ഇങ്ങനെ തോന്നും, മനസ്സിലായില്ലേ?
Okay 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 okay, carry on. ഒട്ടകത്തിന്റെ കൊട്ടയോ എന്ത് വെച്ചാ ആയിട്ടോ bro.
അതെ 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 അതെ, പട്ടിയുടെ മുട്ട വായിലിടുമ്പോ ഇങ്ങനെ തോന്നും.
Okay okay, carry on carry on bro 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 bro. Inventory വൈപ്പായ പയ്യനൊന്ന് മാറിക്കണേ bro.
Carry on carry on carry on carry on bro.
inventory വൈപ്പായ പയ്യനൊന്ന് മാറിക്കണേ.
Bro continue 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 continue
ബാക്കിയുള്ളവർ സംസാരിക്കണേ.
ടിഡിഎമ്മിന്റെ പുറത്തിറങ്ങി വല്ല
continue continue
റീസ്പോൺ ആയ
മാസം മാറി.
bro bro continue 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 continue.
പയ്യനൊന്ന് മാറിക്കണേ. Okay
എടാ എടാ,
ടിഡിഎമ്മിന്റെ ഫ്രണ്ടിൽ വല്ല മാസം അടിക്കാൻ മാറി.
bro, okay bro, okay bro.
വായിട്ടിരിക്കുക, മിണ്ടല്ലേ മിണ്ടല്ലേ.
ചെല്ലി ചെല്ലി ചെല്ലി.
എന്താ ബ്രോ, എന്ത് പറ്റി, എന്ത് പറ്റി?
അവന്റെ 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 കടി കൊണ്ട് വേനെടുക്കും.
ഒട്ടത്തിന്റെ കൊട്ട വായിരുന്നിട്ട് ബ്രോ പറയുന്നത് കേൾക്കുന്നില്ല ബ്രോ.
ബ്രോ ബ്രോ എന്താ വായിലിടോ? ബ്രോ വായിലിട്ടുണ്ട്.
ഒട്ടത്തിന്റെ
ആ വാസുവിന്റെ എടുത്ത് വായിലിട്.
അല്ലല്ലല്ല ബ്രോ കേൾക്കുന്നില്ല.
കൊട്ട എന്ന് വായി ഊരി വെക്ക് bro. Bro what bro, why bro, bro why you get frustrated bro?
എന്താ ബ്രോ കേൾക്കുന്നില്ല? എന്താ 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 bro എന്താ bro?
Bro inventory വൈപ്പായ പയ്യനൊന്ന് മാറിക്കണേ.
എടാ എടാ, ഇംഗ്ലീഷുകാരനാണോ?
കണ്ടിയുടെ മണം വരുന്നത്.
ടിഡിഎമ്മിന്റെ
പിന്നെ ബ്രോ കണ്ടി
ഇംഗ്ലീഷുകാരനാണോ? കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഫ്രണ്ടിൽ മാസം കാണിക്കാനൊന്ന് മാറിയിരിക്കണേ.
ബ്രോ ബ്രോ ടിവിയുടെ പട്ടി ഒരു
എടാ
ടിഡിഎമ്മിന്റെ ഫ്രണ്ടിൽ മാസം കാണിക്കാൻ മാറിയിരിക്കണേ.
കണ്ടി ഇട്ട് ബ്രോ. ബ്രോക്ക് കണ്ടി വേണമെന്ന് പറഞ്ഞില്ല.
എടാ എടാ, അലമാരി അലമാരി
ടിവിയിലൊരു പട്ടി ഉണ്ടായിരുന്നു, കണ്ടി ഇട്ടായിരുന്നു.
കൊരക്കണ്ട, കൊരക്കല്ലേ,
ഗ്യാങ്സിന്റെ പട്ടി ഉണ്ടായിരുന്നു.
കൊരക്കല്ലേ, കൊരക്കണ്ടല്ലോ.
പോയിട്ട് പോയിട്ട് തിന്നു ബ്രോ, തിന്നു
കൊരക്കണ്ടടാ,
എടേ
ബ്രോ, എന്താന്ന് വെച്ചാ തിന്നു ബ്രോ.
കൊര കൊര കൊര.
എടാ
ബ്രോ ബ്രോ what
ഭയങ്കര കൊര, ഭയങ്കര കൊര.
കൊരക്കല്ലേ,
എന്താന്ന് വെച്ചാ തിന്നു bro.
എടാ എടാ, പിടികിരി വേണോ?
എടാ കൊരക്കണ്ടല്ലോ,
Bro carry on carry on bro,
പിടികിരി വേണോ bro?
കൊരക്കണ്ടല്ലേ.
Pedigree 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 ഇടൂടെ?
carry on carry on carry on bro, carry on bro. Inventory വൈപ്പായ പയ്യനൊന്ന് മാറിക്കണം.
പിടിഗിരി ഇരിക്കട്ടെ?
ബാക്കിയുള്ളവർ സംസാരിക്കേ.
കുറച്ച് കുറച്ച് പിടിഗിരി ഇരിക്കട്ടെ?
കരക്കല്ലേ, പട്ടി കരക്കല്ലേ,
ബാക്കിയുള്ളവർ സംസാരിച്ച് കഴിഞ്ഞാൽ ഓക്കെ, ബാക്കിയുള്ളവർ സംസാരിച്ച് കഴിഞ്ഞാൽ സംസാരിക്കാം.
പിടിഗിരി ഇരിക്കട്ടെ? പിടിഗിരി. എടാ എടാ, പിടിഗിരി എടുക്കട്ടെ?
ഈ ഇൻവെന്ററി വൈപ്പായെന്ന് മാറിക്കണേ.
പിടിഗിരി പിടിഗിരി 2 kilo pedigree
Okay bro, okay bro, carry on carry on carry on.
പട്ടി കരക്കല്ലേ, പട്ടി കരക്കല്ലേ,
പാത്രത്തിൽ വെള്ളം മിക്സ് ചെയ്ത്
Oh
അണ്ണന്റെ പട്ടി കരക്കല്ലേ, അണ്ണന്റെ പട്ടി കരക്കല്ലേ.
തരാം.
degree പാസ്സാത്തന്നെ പെഡിഗ്രി എന്ന് പറഞ്ഞ നടക്കുന്നത്.
ഇതാര് മാഡിയുടെ പട്ടികളാണ് ഈ കുരക്കണത്?
പോടാ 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 പോടാ.
അല്ല, വാസുവിന്റെ പട്ടി.
അല്ല, മാഡീന്റെ പട്ടികളാണ് ഇരുന്ന് കുരക്കണത്.
എടാ
അണ്ണാ.
വായടച്ചില്ലോടാ. എന്താടാ എടാ വൈഭവനെടാ മിസ്റ്റർ എക്സ് നിന്നെ തിരക്കായിരുന്നു. നിനക്കൊരു തോക്ക് ഫ്രീ ആയിട്ട് തരാന്ന്. രണ്ടു വട്ടം ഇൻവെന്ററി വൈപ്പായില്ലായിരുന്നാ നിനക്ക്? മിസ്റ്റർ എക്സ് നിനക്ക് തോക്ക് ഫ്രീ ആയിട്ട് തരാന്ന് പറഞ്ഞായിരുന്നു. പോയാടാ, മ്യൂട്ട് ചെയ്ത്.
Hello.
Yes bro, yes yes
എന്താണിത് ഇവിടെ എന്താ പ്രശ്നം?
bro. Shout ഒന്ന് മാറ്റിയിട്ട് സംസാരിക്കണേ, ലോകം മൊത്തം കേൾക്കാം. Okay bro, okay, carry on carry on carry on. നടക്കട്ടെ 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 നടക്കട്ടെ. ബ്രോ മറ്റേ റീസ്പോൺ ആയ കൂട്ടത്തിലുള്ളതാണോ? അങ്ങനെ മിസ്റ്റർ എക്സിനെ വിളിച്ച് നമ്മളൊരു തോക്ക് അറേഞ്ച് ചെയ്ത് തരായിരുന്നു. Okay bro, carry on carry on carry on carry on bro, carry on carry on carry on bro, carry on.
ആര് bro? respawn ആയിരുന്നോ?
ഇല്ല ഞാൻ ഇല്ല, ഞാൻ ഇല്ല, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളായത്.
അല്ല ബ്രോ, എന്റെ മൈക്ക് ഷൗട്ടാണെങ്കിൽ ബ്രോക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല ഒരു പ്രശ്നമില്ല ബ്രോ, ഒരു പ്രശ്നമില്ല,
എവിടെ വന്നാ? ഹലോ,
ആ ഓക്കെ
ഒരു പ്രശ്നമില്ല bro. Carry on carry on.
ഓ bro,
ആ തോക്ക് പോയ പയ്യനെത്തിയല്ല ബ്രോ. എടാ നിന്നെ മിസ്റ്റർ എക്സ് തിരക്കായിരുന്നു, നിന്നെ മിസ്റ്റർ എക്സ് തിരക്കായിരുന്നു.
അയ്യോ അയ്യോ അയ്യോ, അതാ
തോക്ക് അവർ ഫ്രീ ആയിട്ട് തരാം, പക്ഷെ നീ മിസ്റ്റർ എക്സിന് മറ്റേ വാ കൊണ്ട് സഹായം ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അത് പക്ഷെ നിന്നെ കൊണ്ട് മാത്രമേ പറ്റൂ. തോക്ക് നിനക്ക് ഒന്നല്ല രണ്ടെണ്ണം,
ബ്രോ,
കത്തിച്ച എഫ്8 അടിച്ചവന്മാരുടെ തോക്ക് പോവില്ലല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഒന്നെടുത്താ ഒന്ന് ഫ്രീ, ഒന്നെടുത്താ
സത്യം സത്യം, അതെ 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 അതെ, വലിയ കഴിവാ.
ഒന്നെടുത്താ ഒന്ന് ഫ്രീ പോലെയാണ് നിന്റെ അടുത്ത് പറഞ്ഞത് വൈബേ.
F8 അടിച്ചാ ഗണ്ണ് പോവില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
കളിച്ചോണ്ടിരിക്കണവരുടെ ഇടയിലൊക്കെ ഇതിന് ഭയങ്കര കഴിവാ. അയ്യോ,
കേട്ടടാ.
സൂപ്പർ ഏരിയടാ.
Super super bro, super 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 bro, super super super.
നേരത്തെ അങ്കനാടി.
ഏ അതെ.
ഓ, play school vibe.
എന്താടാ?
Super bro, super super vibe.
School വിട്ടോടാ.
എടാ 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 ബാല തീരല്ലേ? എടാ ആ വൈബ് എന്ന് പറഞ്ഞല്ലേ, അവനെ മിസ്റ്റർ എക്സ് വിളിച്ച് തിരക്കൊണ്ടിരിക്കുക. വാവണ്ടൊരു സഹായം ചെയ്താൽ രണ്ട് തോക്ക് കൊടുക്കാന്ന് പറഞ്ഞത് ഇൻവെന്ററി
ചുമ്മാ ഇരി, പോസ്കോ കേസ് അതൊക്കെ.
മറ്റേ എടാ മിസ്റ്റർ എക്സ് ജയിലിൽ പോയി.
ഡെൻവറേ ഡെൻവറേ.
എടേ പിന്നെ
കത്തിച്ച് കത്തിച്ച് F8 അടിച്ചു കഴിഞ്ഞാൽ അത് ഗണ്ണാവൂലല്ലേ? നമുക്ക് ചെയ്താൽ മതിയായിരുന്നു.
അത് പോടാ.
പക്ഷെ 10 പേരുടെ കണ്ണൊക്കെ ഒരുമിച്ച് പോണെങ്കിലേ അത് കഴിവുകേടാടാ.
ശ്ശേ, പോടാ.
10 പേരുടെ കണ്ണ്.
ഡെൻവറേ, നമ്മുടെ ഗണ്ണ്
ഒരാളുടെ കണ്ണെങ്കിൽ ഓക്കെടാ, 10 പേരുടെ ഒക്കെ ഒരുമിച്ച് വണ്ടിയില്ലെന്നങ്ങ് പറഞ്ഞോടാ.
ഒരുമിച്ച് പോണെങ്കിൽ ശരിയാടാ, അത് ശരിയാ.
എടാ എടാ, മതി മതി, വണ്ടി എടുത്ത്
എടാ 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 പോണോന്നൊന്നും വിളിക്കില്ലടാ.
പോടാ,
എടാ എടാ എന്ത് പറഞ്ഞാലും അവന്മാരെ പറ്റി പേടിച്ചു പോയി മറ്റേ അവിടെ വലിക്കുന്ന ടീംസാ. ഒന്നും പറയല്ലേ, ഒന്നും മിണ്ടല്ലേ.
വലിക്കും, എന്നിട്ട് അവസാനം സോൾവ് ചെയ്യേണ്ടി വരും അവന്റെ.
ഓ പോയിട്ടാടാ പോയിട്ടാടാ കുട്ടാ പോയിട്ടാ. ആ ശരി ശരി ചേട്ടാ, ആ ശരി ശരി.
ഇറങ്ങ, പോട്ടോ പോട്ടോ.
പോയിട്ട് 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 പോയിട്ടാ. എടാ പിന്നെ വൈബിനെ മിസ്റ്റർ എക്സിനൊന്ന് മിസ്റ്റർ എക്സ് ഇറങ്ങണേ.
Captured by TVA.
Thank you bro, thank you, thank you.
Captured.
Captured, captured, captured.
കൊച്ചു LKG പയ്യനാണ്.
എടാ, അപ്പം
അവൻ 7B, അവൻ 7B.
അല്ലല്ല, 7B എത്തിയില്ല, 7B എത്തിയില്ല. അത് എന്തിനു പറഞ്ഞത്? 7Bയിലുള്ള പിള്ളേരൊക്കെ ഇപ്പൊ പിച്ച ഇംഗ്ലീഷ് ആണ്.
Captured.
Captured.
By TV.
Captured.
Successfully, successfully, successfully captured.
Captured.
ക്യാപ്ചൂർഡാ? എന്തൊക്കെയാ പറ.
തെറി വിളിക്കല്ലേ, തെറി വിളിക്കല്ലേ.
ചിരി വരുന്നത്. എടാ എടാ ബാല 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 ഞാനിടെ തെറി വിളിയോ ബാല? നിന്റെ വായിൽ കുഞ്ഞു വാക്ക് കേൾക്കാനായിട്ട് അവന്മാര് കാത്തിരിക്കുവാണ് നിന്റെ.
പോടാ.
ഓ എടാ പോടാന്ന് വിളിച്ചു കഴിഞ്ഞാ അപ്പൊ ടിക്കറ്റ് വലിയാണ് അവന്മാര്, സ്പോട്ടി വലി. ഓ
കുറച്ചു നേരം എടുത്തടാ, ഗൂഗിളിൽ പോയോ?
എടാ, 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 ആ വൈബ് എന്ന് പറഞ്ഞാ അഞ്ചാം ക്ലാസ്സിൽ 2 സപ്ലൈ ആണ് കിട്ടിയ വരം.
അയ്യേ.
എവിടെടാ? എടാ മേളിൽ കയറുന്നേ, മേളിൽ കയറുന്നേ, മേളിൽ കയറുന്നേ, മേളിൽ കയറുന്നേ, ബാക്കിൽ നിന്ന് മേളിൽ കയറുന്നേടാ. അവന്മാര് നിങ്ങളെവിടാ? അവന്മാര് മേളിൽ കയറിയാ, ഡ്രസ് ഷോപ്പിന്റെ മേളിൽ കയറിയാ. ഡ്രസ് ഷോപ്പിന്റെ മേളിലാ, ഡ്രസ് ഷോപ്പിന്റെ മേളിൽ കയറുന്നുണ്ടായിരുന്നു ഒരുത്തൻ. അയ്യോ, രണ്ടുപേരെടാ ഇവിടെ മൂന്നാല് പേരുണ്ട്, മൂന്നാല് പേരുണ്ട് ബാക്കിൽ അവന്മാര്.
ഒന്നിച്ച് ഒന്നിച്ച് ഒന്നിച്ച്. പിങ് ഏതാണ്? സ്പാം ഏതാണ്? സ്പാം ഏതാണ്? എല്ലാരും എല്ലാരും വാ. പിന്നെ ഫ്രണ്ടിലായിട്ട് മറ്റേ back side, back side, back side. എല്ലാരും എല്ലാരും വാ. എല്ലാരും വാ, എല്ലാരും വാ.
ഒരുത്തരോട് ഒരുത്തരോട്.
പണിയില്ല, പണിയില്ല, പണിയില്ല.
കേറടാ, ഇത് നമ്മളാണ്. ഇല്ലല്ല പറഞ്ഞിട്ട് നമ്മളാണ്. എടാ നമ്മള്, എടാ ചില്ലി ചില്ലി, ഒരാളെ നമ്മൾ കത്തിക്കാന്നില്ല, ഒന്നോ രണ്ടു കത്തിക്കാനില്ല, ബാക്കിയുള്ളവരാ ലാസ്റ്റ് പോയതിനെ ഫോളോ ചെയ്യും.
അവർ ലാസ്റ്റ് പോയവനാണ് മറ്റേ ഓർമ്മയും കൊണ്ട് പോയത്.
അതാണ്.
വാ വാ വാ, ഇങ്ങനെ.
പിസ്റ്റളൊക്കെ എടുത്തോണ്ട് വന്ന് അടിക്കുന്നടാ അവൻ.
നേരെ ഡെഡ് ബോഡി കിടക്കുന്നത് ഈ
എസ്ഐആർ ആക്കാൻ അതിനിടയില്.
അണ്ണ ഒരുത്തനെ ഹോസ്റ്റേജ് ആക്കാൻ പറഞ്ഞു. അല്ല, ഒരുത്തൻ പൊങ്ങി കഴിയുമ്പോ ഹോസ്റ്റേജ് ആക്കണ്ണ രാണ.
പൊങ്ങിക്കഴിഞ്ഞാ
രണ്ട് ക്യാൻ ഉണ്ടെങ്കിൽ ഒന്ന് തരണേ, രണ്ട് ക്യാൻ ഉണ്ടെങ്കിൽ തരണേ. ബാക്കിൽ കൊറേ കിടപ്പുണ്ട്.
എടാ എടാ എടാ, ഇവിടെ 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 ഇവിടെ.
അടുത്തടുത്ത് അപ്പുറത്ത് അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്, ബാക്കിയുണ്ട് ബാക്കിയുണ്ട്.
എടാ വണ്ടി എടുത്ത് വരികടാ.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ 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 ഇവിടെ. എടാ ഇവന്മാരാണ് ആദ്യം.
ഞാൻ എടുത്തോണ്ട് വരാം.
റിപ്പയർ കിട്ടുന്നുണ്ടോ?
ഒഴിച്ചത് മതി, ഒരുപാടൊന്നും ഒഴിക്കണ്ട. ഇവിടെ ഇവിടെ.
ബാക്കിലുണ്ട് നമ്മളെ ഡ്രസ് ഷോപ്പിന്റെ ബാക്കില്, അവനെ കൂടെ കത്തിക്കണേ.
കണ്ണാ ഇവിടെ, കണ്ണാ ഇവിടെ ഇവിടെ ഇവിടെ.
കത്തിരി കത്തിരി കത്തിരി.
പെട്രോളിൽ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്നേ.
എടാ വണ്ടി
ത്രിപ്ലക്സിന്റെ ഗ്യാങ് ഹൗസ് എവിടെ ഇരുന്നടാ?
അറിയില്ലടാ. എടാ ഇങ്ങ് വന്നേടാ, പെട്രോളിൽ ഇങ്ങോട്ട് വന്നേ. ഇവിടെ വന്ന് ബാക്കിൽ 2-3 ബോഡി കിടക്കുന്നുണ്ട്, വാ.
അവന്റെ ഗ്യാങ് ഹൗസ് എവിടെ ഇരുന്നണ്ണാ? അവനെ അങ്ങോട്ടേക്ക് ഓടിയത്.
ട്രിപ്ലക്സിന്റെ ഗ്യാങ് ഹൗസ് അറിയത്തില്ല, എനിക്ക് അറിയത്തില്ല.
ഇത് ഇവിടെ ഇവിടെ അതേ ബോഡി
എടാ ട്രിപ്ലക്സിന്റെ ഗ്യാങ് ഹൗസ് ആർക്കെങ്കിലും അറിയാമോ? ഹലോ റേഡിയോയിൽ, ഹലോ ഹലോ.
അറിയത്തില്ല.
ട്രിപ്ലക്സിന്റെ ഗ്യാങ് ഹൗസ് ആർക്കെങ്കിലും അറിയാമോ? ട്രിപ്ലക്സിന്റെ ഗ്യാങ് ഹൗസ് ആർക്കെങ്കിലും അറിയാമോ?
എനിക്കറിയാം.
എവിടെ, എവിടെ?
എനിക്കറിയാം.
എവിടെ?
മറ്റേ ലൈറ്റ് ഹൗസ് ഇല്ലേ, ലൈറ്റ് ഹൗസ് ഇല്ലേ, അവിടെയാണ്, അവിടെ ആയിട്ട് വരും. ലൈറ്റ് അങ്ങ് പോണം.
ഓ ആ സൈഡ് അങ്ങ് പോണോ?
മറ്റേ സാൻഡി ജീന്റെ അവിടത്തെ ലൈറ്റ് ഹൗസ് ഇല്ല, അവിടെ അവിടെ
അത് കിട്ടത്തില്ല, അത് കിട്ടത്തില്ല അവനെ. ഡാ സ്നൈപ്പേ, അങ്ങോരെന്തായാലും കിട്ടത്തില്ല.
അവിടെ ആയിട്ട് വരും.
അവർക്ക് അവിടെ
അണ്ണാ ഇവന്മാർ റീസ്പോൺ ആണ് എഫക്റ്റ് ആണോ ഡൗട്ട് ഉണ്ട്.
ഇല്ലില്ല, ഹോസ്റ്റേജ് അതെന്തെല്ലാം ആയിക്കോട്ടെ, അതെന്തെല്ലാം ആയിക്കോട്ടെ.
Just ഒന്ന് ദൈവത്തിനോട് ചോദിക്കണം.
നീ അവിടെ ഉള്ളവരത്തിന് ഹോസ്റ്റേജ് ആക്കി, ബാക്കിയുള്ളവരെ ഇതാക്കി.
ഇവിടെ
അണ്ണാ ഇവിടെ ഇവിടെ ഇവിടെ.
എടാ മാഡിനെ എടുത്തിട്ട് വണ്ടിയിലകത്താക്കിയാണ്ടാ. എന്റെ വണ്ടിക്കകത്ത് ഫുള്ള് ഡെഡ് ബോഡിയാണ്.
അടുത്ത എക്സിറ്റിംഗ്, ഒരു എക്സിറ്റിംഗ്.
എടാ ഒരുത്തൻ പൊങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാ. എല്ലാ ബോഡി നിങ്ങളിപ്പോ കത്തിച്ചേട്ടാ.
കണ്ണപ്പി ഇങ്ങോട്ടാ, കണ്ണപ്പി ഇങ്ങോട്ടാ, ഇങ്ങോട്ടോ. ഇത്
ഞാൻ അവിടെ പെട്രോൾ പമ്പ് ജോലിക്ക് ഇറങ്ങട്ടാ.
ആ അവിടെ ഇതൊക്കെ ഇട്ട് മീറ്റിംഗ് ഒക്കെ വിളിച്ചു.
അടുത്ത ആളെ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഇവിടെ ഉണ്ടായിരുന്നല്ലോടാ.
ഇപ്പൊ ഇറങ്ങി.
എല്ലാരെയും കത്തിച്ചിട്ടുണ്ട്. ഇവന്മാര് ഈ ഗണ്ണില്ലാതെ എങ്ങനെ വാറടിക്കുന്നേ?
അല്ല, അതവന്മാർക്ക് വേറെ കണ്ണ് കിട്ടുമല്ലോ.
ആണോടാ ക്ഷാമം?
അവന്മാരെ ആശുപത്രി കണ്ണ് കാണുമല്ലോ.
അല്ല, ഇവന്മാര് ഡെയിലി കത്തുന്നതാണ്. ഡെയിലി ഓരോ കണ്ണ് വെച്ച് പോകുന്നേ ഇന്നൊക്കെ കണ്ണോ ഇവന്മാർക്കൊക്കെ.